മനുഷ്യദൈവമാണ്, വിശ്വഗുരുവാണ്, പ്രതിഭയാണ്, പ്രതിഭാസമാണ്, ഇങ്ങനെയൊക്കെയാണ് മോദി മേനി പറഞ്ഞ് നടന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് മോദി പറഞ്ഞു. ബി ജെ പി കേവല ഭൂരിപക്ഷം നേടുമെന്ന് മോദി പറഞ്ഞു. മോദിയുടെ വാക്കുകൾ ഏറ്റെടുത്ത ഓഹരി വിപണി കമ്പനികൾ അതങ്ങ് ആഘോഷിച്ച് എക്സിറ്റ് പോൾ സർവേയിൽ മോദിയുടെ വിജയങ്ങൾ പ്രഖ്യാപിച്ചു. മോദി നേടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണമൊക്കെ പറഞ്ഞപ്പോൾ ഓഹരി വിപണി കുതിച്ചുയർന്നു. പിന്നീട് ദയനീയമായ രീതിയിൽ മോദി തോറ്റോടിയപ്പോൾ ഓഹരി വിപണി ഢിം തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ഇപ്പോൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള ദൃശ്യമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മോദിക്ക് ചെരുപ്പുമാല അണിയിച്ചിരിക്കുന്നു ഉത്തരേന്ത്യയിലെ ഗ്രാമീണർ. ഒരിടത്ത് മാത്രമല്ല, പലയിടത്തും ചെരുപ്പുമാല അണിഞ്ഞു നിൽക്കുന്ന മോദി. വാരണാസിയിൽ ജയിച്ചതിന് ജനങ്ങളോട് നന്ദി പറയാൻ പോയ മോദിക്ക് കിട്ടിയത് ചെരുപ്പേറാണ്. ആ ചെരുപ്പേറിനേക്കാൾ ശക്തമാണ് ചെരുപ്പുമാല. മോദിയുടെ ചിത്രത്തിന് ചിത്രത്തിന് പോസ്റ്ററിന് ചെരുപ്പുമാല അണിയിച്ചിരിക്കുന്നു ഗ്രാമീണർ. മോദി ഒരു കള്ളനാണയമാണെന്ന് ഉത്തരേന്ത്യക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹിന്ദി ഹൃദയ വിശാല ഭൂമി മോദിക്ക് അന്യമായിരിക്കുന്നു. യു പിയിൽ ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ മോദി വീഴുമായിരുന്നു. പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ആണ് വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിച്ചിരുന്നെങ്കിൽ മോദി പരാജയപ്പെടുമായിരുന്നു. പക്ഷേ മോദി എങ്ങനെയോ കഷ്ടപ്പെട്ട് ജയിച്ചു കയറി. ജയിച്ചു കയറിയതിന്റെ സന്തോഷം അറിയിക്കാൻ ചെന്നപ്പോ അവിടെ തന്നെ ചെരുപ്പറിഞ്ഞു ജനങ്ങൾ. ചെരുപ്പറിഞ്ഞ് ഓടിക്കുകയാണ് മോദിയെ ജനങ്ങൾ. അത് ഇപ്പോൾ ബി ജെ പി തിരിച്ചറിയുന്നു. മോദിക്കെതിരെയുള്ള ഈ ചെരുപ്പുമാല, മോദിയുടെ ചിത്രത്തിൽ ചെരുപ്പുമാല അണിയിച്ച സംഭവം ബി ജെ പിക്ക് നാണക്കേടാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രിയുടെ ചിത്രത്തിൽ ചെരുപ്പുമാല അണിയിക്കുന്നത്. ഇന്ദിരാഗാന്ധിയൊക്കെ രക്തസാക്ഷിത്വം വഹിച്ച പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷേ ചെരുപ്പുമാല അണിയിക്കുന്നത് ആദ്യമാണ്. V P Singh Mandal commission കൊണ്ടുവന്നപ്പോ, മണ്ഡൽ commission report നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോ അദ്ദേഹത്തിന് പോലും ചെരുപ്പുമാല കിട്ടിയില്ല. കാരണം അദ്ദേഹം ചെയ്തത് ശരിയായിരുന്നു. പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി കൊണ്ടുവന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അത് വി പി സിംഗിന്റെ ചരിത്ര നിയോഗമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഇപ്പോഴും ബഹുമാനിക്കുന്നത്. വളരെ വിപ്ലവകരമായ തീരുമാനമാണ് അന്ന് വി പി സിംഗ് എടുത്തത്. തന്റെ മന്ത്രിസഭ പോയാലും കുഴപ്പമില്ല, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമെന്നാണ് വി പി സിംഗ് അന്ന് പറഞ്ഞത്. എന്തായാലും വി പി സിംഗിനെയൊക്കെ കാലുവാരി, വി പി സിംഗിന്റെയൊക്കെ ചരിത്രം ചവറ്റുകുട്ടയിലാക്കി മോദി വിശ്വഗുരുവായും ആൾ ദൈവമായും ഒക്കെ അവതരിക്കാൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തിനേറ്റ തിരിച്ചടിയാണ് ചെരുപ്പുമാല.
ആ ചെരുപ്പുമാല മോദിക്കുള്ള സൂചനയാണ്. ഇനി അങ്ങോട്ട് അഞ്ചു വർഷമൊന്നും ഭരിക്കില്ല, അത് ഉറപ്പാണ്. പക്ഷെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ഭാവി തീരും. ഉത്തരേന്ത്യയിൽ നിന്ന് തന്നെ മോദിക്ക് ചെരുപ്പുമാല അണിയിച്ചിരിക്കുന്നു. അതാണ് ഒരു വിരോധാഭാസം. ഹിന്ദി ഹൃദയഭൂമി മോദിയെ കൈവിട്ടിരിക്കുന്നു. മോദിയുടെ വർഗീയതയ്ക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ ഇടമില്ല എന്നവർ പ്രഖ്യാപിച്ചിരിക്കുന്നു.